നമസ്കാരം. 2025 മുതൽ 2033 വരെ, അതിനുശേഷം 2035 മുതൽ കുറച്ച് വർഷങ്ങൾ അങ്ങോട്ടും, അതായത് വ്യാഴം എന്ന ഗ്രഹം അതിചാരിയായിട്ട് സഞ്ചരിക്കാൻ പോകുന്നതിനെപ്പറ്റി ചില അറിവുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഇവിടെ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. 2025 മെയ് മാസത്തിൽ മെയ് പകുതിയോടുകൂടി വ്യാഴം മിഥുനം രാശിയിൽ പ്രവേശിച്ചിട്ട് പിന്നീട് ഒക്ടോബർ ഒരു 18 കൂടി കർക്കിടകത്തിലേക്ക് പ്രവേശിച്ചിട്ട് ഡിസംബർ മാസത്തിൽ വീണ്ടും മിഥുനത്തിലേക്ക് വക്രഗതിയിൽ വന്നിട്ട് അങ്ങനെയുള്ള ഗോചരങ്ങളാണ് വരാനിരിക്കുന്നത്. ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് വ്യാഴം അതിചാരിയാവുന്നതിനെ പറ്റിയാണ്. പ്രത്യേകിച്ച് ഇത് 2025 മുതൽ 2033 വരെയുള്ള സമയങ്ങളെക്കുറിച്ചാണ്. അതിനുശേഷം 2035 തൊട്ടും വീണ്ടും അതിചാരിയാവുന്നുണ്ട്. അതിചാരി എന്ന് പറയുമ്പോൾ ഒരു ഗ്രഹം അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ആ ഒരു സഞ്ചരിക്കുന്ന വേഗതയിൽ നിന്നും കുറച്ചുകൂടി വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരവസ്ഥയാണ്. വ്യാഴം പൊതുവെ പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹമാണ്. അത് ഒരു വർഷം പൂർണ്ണമായിട്ടും ഒരു രാശിയിൽ സഞ്ചരിക്കുന്നതായിട്ടാണ് നമ്മൾ പൊതുവെ കാണാറ്. പക്ഷേ വ്യാഴം എന്ന ശുഭഗ്രഹം, ദേവഗുരു ബൃഹസ്പതി എന്നത് നമ്മുടെ കുടുംബസുഖം, ഐശ്വര്യം, നമ്മുടെ ഒരു സൗഭാഗ്യം, ഭാഗ്യം, അനുഗ്രഹം, നമ്മുടെ ജാതകത്തിലെ ഏകദേശം ഭാവങ്ങളുടെ കാരകത്വവും ഈ വ്യാഴത്തിൻ്റെ കയ്യിലുണ്ട്. നമ്മുടെ ഒരു പ്രോസ്പെരിറ്റി ആയിക്കോട്ടെ, ഒക്കെ വ്യാഴത്തിൻ്റെ കയ്യിലാണ്. ഇതിലൊക്കെ അപ്പുറം ആ ഒരു ധാർമ്മികത എന്നൊരു കാര്യം, ധർമ്മം എന്നൊരു കാര്യം, അത് വ്യാഴത്തിൻ്റെ കയ്യിലാണ്. രാജകൊട്ടാരത്തിലെ ഗുരുവാണ് വ്യാഴം. ധനുവിലെ വ്യാഴം എന്നത് രാജകൊട്ടാരത്തിലെ ഗുരുവാണ്. മീനത്തിലെ വ്യാഴം എന്നത് ഗുരുവിൻ്റെ ആശ്രമം, ഗുരുവാണ് അവിടെ. മോക്ഷപ്രാപ്തിയിലേക്ക് നമ്മളെ നയിക്കുന്ന, ജ്ഞാനം തരുന്ന ഗുരുവാണ് അവിടെ വ്യാഴം. അപ്പോൾ അങ്ങനെയുള്ള വ്യാഴമാണ് വളരെ സ്പീഡിൽ സഞ്ചരിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത്രയും വലിയ പ്രധാനപ്പെട്ട ഒരു ഗ്രഹം ഇതുപോലെ സഞ്ചരിക്കുമ്പോൾ തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ട് നമുക്ക് ഗ്രഹങ്ങളുടെ ഒരു ഫലം നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയുന്നത് പോലെ ഇതിൻ്റെ ഒരു അളവ് കുറച്ച് കൂടുതലായിട്ട് അനുഭവിക്കാൻ കഴിയും. അത് വ്യക്തി ജീവിതത്തിൽ വ്യത്യസ്ത തരത്തിലാണ് ഓരോരുത്തരുടെയും ജാതകത്തിലെ ഗ്രഹങ്ങൾ, ദശ, അന്തർദശ കാലങ്ങൾ, അതായത് നമ്മുടെ മുൻജന്മ കർമ്മഫലത്തിനനുസരിച്ചിട്ട് ഉള്ള റിസൾട്ട് അനുഭവിക്കാൻ കഴിയും. അപ്പോൾ അവിടെ വ്യാഴം നിങ്ങളുടെ ഏത് ഭാവത്തിൻ്റെ അധിപനാണ്, നിങ്ങളുടെ ഏത് ദശാകാലമാണ്, നിങ്ങളുടെ ഏതൊക്കെ ഗ്രഹങ്ങളാണ് ഈ മിഥുനം, കർക്കിടകം, ചിങ്ങം അങ്ങനെ. കാരണം വ്യാഴം ഈ ഒരു ഭാഗത്തൂടെയാണ് ഗോചരം ചെയ്ത് ആ ഒരു സർക്കിൾ പൂർത്തിയാക്കാനുള്ള പുറപ്പാട്. അതുകൊണ്ട് നിങ്ങളുടെ ജാതകത്തിൽ ഏതൊക്കെ ഗ്രഹങ്ങളിരിക്കുന്ന രാശികളിലൂടെയാണ് വ്യാഴം കടന്നു പോവുക, ഇതൊക്കെ അനുസരിച്ചിട്ട് വ്യത്യസ്ത ഫലങ്ങൾ കാണാവുന്നതാണ്. ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഇതുപോലെ വ്യാഴം അതിചാരിയാവുന്ന സമയത്ത് ആണ് നമുക്ക് കൊറോണയൊക്കെ വന്നത്, കുറച്ച് ബുദ്ധിമുട്ടുകൾ തന്നിട്ടുള്ളത്, യുദ്ധം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനത്തെ സമയങ്ങളിലാണ്. എന്നാലും ഈ വീഡിയോ നിങ്ങളെ പേടിപ്പിക്കാനുള്ളതോ ഉത്കണ്ഠ ജനിപ്പിക്കാനുള്ളതോ അല്ല. ഇത് ഒരു എഡ്യൂക്കേഷണൽ പേർപ്പസിനുള്ള വീഡിയോ മാത്രമാണ്. നിങ്ങളിതിനെ ഇങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. വ്യാഴം എന്ന ശുഭഗ്രഹം അതായത് ഒരു രാശിയിലിരുന്ന് തരേണ്ടുന്ന ഫലം, അതായത് കർക്കിടകത്തിൽ ഇങ്ങനെ അതിചാരിയായിട്ട് പോകുമ്പോൾ, കർക്കിടകത്തിൽ ഉച്ചത്തിലായിരിക്കുന്ന അവസ്ഥയിൽ വ്യാഴം അതിചാരിയായിട്ട് പോകുമ്പോൾ ആ രാശിയിൽ ആ ഗ്രഹം ഇരുന്നിട്ട് തരാനിരിക്കുന്ന പൂർണ്ണ ഫലം നമുക്ക് അനുഭവിക്കാൻ കഴിയുമോ? അവിടെ ഇരുന്ന് ആ ഗ്രഹം അവിടെ ഇരുന്നിട്ട് നമുക്ക് അനുഗ്രഹം തന്നാലല്ലേ അത് അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഇത് നിങ്ങളുടെ ഏത് ഭാവത്തിൽ വരുന്നു എന്നത് അതിനനുസരിച്ചിട്ടാണ് ഫലം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങളുടെ 6, 8, 12 ഭാവത്തിൻ്റെ അധിപനായിട്ട് വ്യാഴം തന്നെയാണ് നിങ്ങളുടെ 6, 8, 12 ഭാവത്തിൻ്റെ അധിപൻ എന്ന് വിചാരിക്കുക. ആ ഒരു ഗ്രഹത്തിൻ്റെ ദശയിലൂടെയാണ് കടന്നു പോകുന്നത്. നിങ്ങൾക്ക് ഈ ഭാവം സംബന്ധിച്ചിട്ടുള്ള വലിയ പ്രശ്നങ്ങളുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ആ ഒരു നെഗറ്റീവ് ഫലം വലുതായിട്ട് തരാനുള്ളത് ചെറുതായിട്ട് തന്നിട്ട് പോകും. അപ്പം അങ്ങനെ ഒരു ഗുണവുമുണ്ട്. അതായത് അതാണ് പറഞ്ഞത്, നിങ്ങളുടെ ഏത് ഭാവത്തിൻ്റെ അധിപനാണ്, ഏത് ഭാവത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നത്. അതുപോലെ നിങ്ങളുടെ അഷ്ടമത്തിലൂടെയാണ് അതിചാരിയായിട്ട് പോകുന്നതെന്ന് വിചാരിക്കുക. നിങ്ങളുടെ അഷ്ടമത്തിൽ പാപഗ്രഹങ്ങളൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുക. എന്തെങ്കിലും വലുതായിട്ട് സംഭവിക്കേണ്ടത് ചെറുതായിട്ട് വന്നിട്ട് പോകും, അതിനും സാധ്യതയുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് വ്യാഴമായതുകൊണ്ട് വ്യാഴം ഇവിടെ ഒരു ദേവഗുരു ധൃതി പിടിച്ച് പോകുന്നത് എന്തിനായിരിക്കും എന്നൊരു ചിന്ത നമ്മളിൽ വന്നു കഴിഞ്ഞാൽ ധർമ്മം പുനഃസ്ഥാപിക്കാനാണ്. അപ്പം ഞാൻ നേരത്തെ ലാസ്റ്റ് ശനിയെപ്പറ്റി, ധർമ്മം പുനഃസ്ഥാപിക്കുന്നതിനെപ്പറ്റി, ശനി മീനത്തിൽ വ്യാഴത്തിൻ്റെ രാശിയിലേക്ക് വരുന്നതിനെപ്പറ്റി വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിരുന്നു, ഒരുപാട് ആൾക്കാർ ധാർമ്മികതയിലേക്ക് തിരിയുന്നതായിരിക്കും, നമ്മുടെ ആ ഒരു വേരുകൾ തേടിപ്പോകുന്നതായിരിക്കും. കുലദൈവങ്ങളെ, ഇഷ്ടദൈവത്തെ പൂജിക്കാനായിട്ട് എവിടെ ഇരിക്കുന്നുവോ നിങ്ങൾ നിങ്ങളുടെ കുലദേവതയുടെ അടുത്തല്ല, ഗ്രാമദേവതകളുടെ അടുത്തല്ല, വിദേശത്താണെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് മാനസികമായിട്ട് അവരെ സ്മരിച്ച് മാനസികമായിട്ട് പൂജ ചെയ്യുന്നതായിരിക്കും. ആ വേരുകളിലേക്ക് വരും നിങ്ങൾ, മാനസികമായിട്ടെങ്കിലും വരും. അപ്പോൾ വ്യാഴവും ഇവിടെ ആ ഒരു ധാർമ്മികതയെ സൂചിപ്പിക്കുന്നുണ്ട്. ധർമ്മം പുനഃസ്ഥാപിക്കാനുള്ളൊരു യാത്രയിലാണ് ഈ വ്യാഴം. അതുകൊണ്ട് ഇത് ഗ്ലോബൽ ലെവലിലാണെങ്കിലും ഭാരതത്തിൻ്റെ കാര്യത്തിൽ ഒരുപാട് വിശ്വാസികളല്ലാത്തവരും വിശ്വാസികളായി തീരുന്ന ഒരു സമയമായിരിക്കും. കാരണം എന്തോ ഉണ്ട് എൻ്റെ കഴിവുകൾക്ക് അപ്പുറത്ത് നടക്കുന്നത്, എനിക്ക് പരിമിതിയുണ്ട്, എനിക്ക് ഇത്രയും ക്വാളിഫിക്കേഷൻ ഉണ്ടായിട്ട്, ഇത്രയും പ്രോപ്പർട്ടി ഉണ്ടായിട്ട്, ഇത്രയും സമ്പാദ്യമുണ്ടായിട്ട്, എന്തെങ്കിലും ആയിക്കോട്ടെ, എന്താണോ നിങ്ങൾക്ക് ഉണ്ട് എന്ന് വിചാരിച്ചത് അതിനപ്പുറത്തും എന്തോ ഉണ്ട് എനിക്ക് എൻ്റെ സ്വാധീനം കൊണ്ട് കഴിവ് കൊണ്ട് എത്താൻ പറ്റാത്തത്, എനിക്ക് പരിഹരിക്കാൻ പറ്റാത്തത് എന്തോ ഉണ്ട് എന്നുള്ള ഒരു ചിന്ത ഈ വ്യാഴം കൊണ്ടുതരും. അതുകൊണ്ട് തന്നെ പലരെയും രഹസ്യമായിട്ടെങ്കിലും ധാർമ്മികതയിലേക്ക്, വിശ്വാസത്തിലേക്ക് നയിക്കുന്നതായിരിക്കും ഈ ഒരു ഗ്രഹം. ഇതിൻ്റെ ഒരു ചെറിയൊരു നെഗറ്റിവിറ്റി പറയാതിരിക്കാൻ വയ്യ, ഈ ഒരു ആകസ്മികമായിട്ടുള്ള പ്രശ്നങ്ങളാണ്.
കാരണം ധർമ്മം പുനഃസ്ഥാപിക്കാനായിട്ട് എപ്പോഴും ആ ഒരു പ്രകൃതിയിൽ ചലനങ്ങൾ ഉണ്ടാകണമെങ്കിൽ അതിനു മുന്നേ ഒരു ധർമ്മച്യുതി നടക്കുന്നുണ്ടാവുമല്ലോ. അത് നമുക്കിപ്പോഴത്തെ ഒരു അവസ്ഥ തന്നെ, ലോകത്തിൻ്റെ അവസ്ഥ തന്നെ കണ്ടാൽ മനസ്സിലാകും. അതുകൊണ്ട് ഗവൺമെൻറ് ഇവിടെ പുതിയ വിദ്യാഭ്യാസ പോളിസികൾ കൊണ്ടുതരും. വിദ്യാർത്ഥികളും അധ്യാപകരും തമ്മിലുള്ള ആ ഒരു ബന്ധത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും പുതിയ പോളിസികൾ വരാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ പുതിയ തരത്തിലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളും വിദ്യാഭ്യാസ രീതികളിൽ ഒരു മാറ്റം വരും. നമ്മൾ നേരത്തെ കണ്ടതാണ്, കുട്ടികളെല്ലാം കമ്പ്യൂട്ടറിന് മുന്നിലിരുന്ന് പഠിക്കുകയാണ്, സ്കൂളിലും പോകണ്ട, കോളേജിലും പോകണ്ട. അപ്പം എല്ലാവരും വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്നു, എല്ലാവരും വീട്ടിലിരുന്ന് പഠിക്കുന്നു, പരീക്ഷകളും വീട്ടിലിരുന്ന് എഴുതുകയാണ് കുട്ടികൾ. ശരിക്കും ആ ഒരു രോഗാവസ്ഥ, ഒരു കൊറോണ എന്ന് പറഞ്ഞൊരു അവസ്ഥ വന്നപ്പോൾ എല്ലാവരും വീട്ടിലിരുന്നിട്ടും ജോലി, അതുപോലെ പഠിത്തം ഒക്കെ നടന്നില്ലേ. അപ്പോൾ അങ്ങനെയുള്ള സാധ്യതകളെ പറ്റി ചിന്തിക്കും. നിങ്ങളെ ഒരു രോഗം വരുമെന്ന് പറഞ്ഞ് ഭയപ്പെടുത്താനേ അല്ല, പക്ഷെ പലതും മാറ്റം കൊണ്ടുതരുന്നൊരു സമയമാണ്. ഇതിൽ തന്നെ പുതിയ വിദ്യാഭ്യാസ രീതികൾ, ഇതിലേറ്റവും കൂടുതലായിട്ട് സംസ്കൃത വിദ്യാഭ്യാസം, പുരാണങ്ങളെ കൂടുതൽ ആൾക്കാർ ഇതിലേക്കൊക്കെ വരും. അതായത് ആ ഒരു ഒറിജിനൽ ഗ്രന്ഥങ്ങളുണ്ടല്ലോ, അത് പഠിപ്പിക്കുന്നതിലേക്ക് കുറേ ആൾക്കാർ അതിലേക്ക് തിരിയും. ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ തുടങ്ങും. ശരിക്കും ഒരു പ്രൊഫഷണൽ ലെവലിൽ തുടങ്ങും. സാധാരണ ആചാര്യന്മാരാണെങ്കിലും ഇതിൽ താല്പര്യമുള്ളവനാണെങ്കിലും ഒന്നുകിൽ അവരുടെ യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ അവർ ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് അതിലങ്ങനെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് പ്രൊഫഷണലി തുടങ്ങും. കുറേ ആൾക്കാർ ഇതിൻ്റെ യാഥാർത്ഥ്യം അറിയാനായിട്ട് എന്താണിത് എന്ന് മനസ്സിലാക്കുന്നതിലേക്ക് തിരിയാൻ തുടങ്ങും. അതായത് ഒരു ശ്ലോകം, അതിനെപ്പറ്റി ഒരാചാര്യൻ ഒരു പുസ്തകത്തിൽ ഒന്നെഴുതുന്നു, മറ്റൊരാചാര്യന് വേറൊരു അഭിപ്രായമാണ്. അപ്പോൾ എന്താണിത് ശരിക്കും, എനിക്കിതെങ്ങനെ ഉപയോഗപ്പെടുമെന്നത് അറിയാനായിട്ട് സ്വയം നമ്മുടെ ഒരു ചരിത്രം, പുരാണം അത് പഠിക്കാനായിട്ട് ആൾക്കാർ മുന്നോട്ട് ഇറങ്ങുന്നതായിരിക്കും. കുറേ ധാർമ്മികതയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, അതുപോലെ വ്യാഴം, ശനി, ചൊവ്വ എന്നീ ഗ്രഹങ്ങളുടെ സ്വാധീനമുള്ളവർ ഒക്കെ ശരിക്കും ലീഡർഷിപ്പ് റോളുകളിലേക്ക് വരികയും അവരുടെ ജ്ഞാനം ഉപയോഗിച്ചിട്ട് ധർമ്മം പുനഃസ്ഥാപിക്കാനായിട്ട് സർക്കാരിനെ, ഗവൺമെൻറ്റിനെ സഹായിക്കുന്നതായിട്ടും ഒക്കെ കാണാവുന്നതാണ്. അതായത് ഇവിടെയൊക്കെ ഞാൻ ആവർത്തിച്ച് പറയുന്നു, ധർമ്മം പുനഃസ്ഥാപിക്കാനാണ്. അപ്പോൾ ഒരുപാട് യങ്സ്റ്റേഴ്സും ഒക്കെ ഭക്തിയിലേക്കും സത്സംഗങ്ങളിലേക്കും ഒക്കെ വരുന്നതാണ്. ഇതെല്ലാം വളരെയധികം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. ഇവരെല്ലാം വളരെ ടെക്നിക്കലി സൗണ്ട് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. അങ്ങനെയുള്ള എഡ്യൂക്കേഷൻ, ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ലഭിച്ച ആൾക്കാരൊക്കെ ആയിരിക്കും. കാരണം എൻ്റെ കഴിവിനും അപ്പുറത്ത് എന്തൊക്കെയുണ്ട്, കുറേ കാര്യങ്ങൾ എനിക്കെന്തുകൊണ്ട് നഷ്ടപ്പെടുന്നു. ഒരു ഭാഗം ആൾക്കാർ ആ ഒരു കർമ്മം എന്ന ആ ഒരു തിയറിയെ അതിൽ വിശ്വസിക്കാത്ത ആൾക്കാർ, അതായത് മുൻജന്മ കർമ്മഫലം എന്ന ഒന്നുണ്ട്, മുൻജന്മങ്ങളിലെ കർമ്മഫലമാണ് അനുഭവിക്കുന്നത് എന്ന് ആ ഒരു തിയറിയിലേക്ക് വിശ്വസിക്കാൻ നിർബന്ധിക്കപ്പെട്ടിട്ട് പലരും ഇതിനെപ്പറ്റി പഠിക്കാനും ഈശ്വര വിശ്വാസത്തിലേക്കൊക്കെ തിരിയുന്നതാണ്. കൂടുതലായിട്ടും വിദേശത്ത് താമസിച്ച ആൾക്കാർ, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നവരും അവിടെ പോയവരും ഒക്കെ നമ്മുടെ ഭാരതത്തിലേക്ക് തിരിച്ചു വരുന്ന ഒരു സിറ്റുവേഷനും ഉണ്ടാകും. കാരണം അവിടത്തെക്കാളും സമാധാനം എന്നത് ഭാരതത്തിലാണ് എന്നൊരു തിരിച്ചറിവ് വരും. അപ്പോൾ ഇങ്ങനൊരു മാറ്റം ഈ വ്യാഴം ഈ ഒരു 2025 മെയ് തൊട്ടിട്ട് 2033 വരെയുള്ള സമയങ്ങളിൽ ഈ ഒരു മാറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. ആൾക്കാർ ഒരു റൂട്ട് അന്വേഷിച്ചിട്ട് നമ്മുടെ വേരുകളിലേക്ക് വരുന്ന ഒരു അവസ്ഥ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവിടെ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങളുടെ ദശാകാലം, നിങ്ങളുടെ അന്തർദശാകാലം, അതിനനുസരിച്ചിട്ടുമാണ് ദശാനാഥനിൽ നിന്ന് ഈ വ്യാഴം എവിടെയൊക്കെ ഗോചരം ചെയ്യുന്നു, ഇതിനൊക്കെ അനുസരിച്ചിട്ടാണ് ഇത് വ്യക്തിഗതമായിട്ടുള്ള റിസൾട്ട് തരുന്നത്. പക്ഷേ ഒരു ഗ്ലോബൽ ലെവലിൽ ഇതിനെ നോക്കുമ്പോൾ ഇത് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അത് യുദ്ധമായാലും സാമ്പത്തിക പ്രതിസന്ധിയായാലും, പ്രത്യേകിച്ച് ഇത് അമേരിക്ക പോലെയുള്ള US പോലെയുള്ള ആ സ്ഥലങ്ങളിലുള്ള ആൾക്കാർക്കാണ് കൂടുതലായിട്ട്, അവരാണ് കൂടുതലായിട്ടും നാട്ടിലേക്കൊക്കെ, അതായത് വിദേശത്തുള്ള ആൾക്കാർ കൂടുതലായിട്ടും നാട്ടിലേക്കൊക്കെ വരാനുള്ളൊരു സാധ്യത നമ്മുടെ ആ ഒരു വിശ്വാസത്തെയും കാര്യങ്ങളെയൊക്കെ അംഗീകരിക്കാൻ തുടങ്ങുന്നതും ആയിരിക്കും. ഒരുപാട് ആൾക്കാർ പ്രകൃതിയെ സംരക്ഷിക്കുന്നതിനെക്കുറിച്ച്, മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്നതിനെ കുറിച്ച്, ജലസ്രോതസ്സുകൾ നിലനിർത്തുന്നതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുകയും അതിനെപ്പറ്റി അതിനുവേണ്ടി പ്രവർത്തിക്കാനൊക്കെയുള്ള ഒരു ടീമൊക്കെ ഉണ്ടാക്കാനും അതിനും തയ്യാറാവുന്ന ഒരു സമയമായിരിക്കും. അതായത് വ്യാഴം അവിടെ ധർമ്മം പുനഃസ്ഥാപിക്കാനായിട്ട് വരികയാണ്. പക്ഷെ ഒന്നാലോചിക്കണം, ഈ ഒരു ചിന്ത നമ്മുടെ യങ്സ്റ്റേഴ്സിന് അല്ലെങ്കിൽ മുതിർന്ന ആൾക്കാർക്കൊക്കെ വരണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ആ ചിന്തിപ്പിക്കാൻ തക്ക ഒരു കാരണം വരണമല്ലോ. അപ്പോൾ ആ കാരണങ്ങൾ എന്നത് കുറച്ചൊരു സംഘർഷങ്ങൾ, പ്രശ്നങ്ങൾ എന്നത് ഈ വ്യാഴം ഓരോരുത്തരുടെ ദശാകാലത്തിനനുസരിച്ചിട്ട്, ഓരോരുത്തർ ജീവിക്കുന്ന പ്രദേശത്തിനനുസരിച്ചിട്ട് അത് മുന്നിൽ കൊണ്ടു തരുന്നതാണ്. ഇത് ധാർമ്മികതയായതുകൊണ്ട് കുറേയൊക്കെ ഇത് ദൈവികമായിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ അധികാരികൾക്കുമൊക്കെ ഈ ഒരു ധാർമ്മികമായിട്ടുള്ള ഉപദേശം ആവശ്യമായി വരികയും കുറേയൊക്കെ ധാർമ്മികമായിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർ സനാതന ധർമ്മത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും സനാതന ധർമ്മം പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നവരും ഒരുപാട് സപ്പോർട്ട് കൊടുക്കുന്നതായിട്ടും കാണാം, ധാർമ്മികമായിട്ടുള്ള ഉപദേശങ്ങൾ കൊടുക്കുന്നതായിട്ടും കാണാം. അപ്പോൾ ഏത് വിധേനയും പ്രകൃതിയെ സംരക്ഷിക്കുക, ജലസ്രോതസ്സുകൾ സംരക്ഷിക്കുക എന്നത് ഈ ഒരു വ്യാഴം നമ്മളെക്കൊണ്ട് ചെയ്യിപ്പിക്കുന്നതായിരിക്കും. എത്രമാത്രം അത് നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്നുവോ അത്രയും നല്ലതാണ്. അതുമാത്രമല്ല, ഇവിടെ ഈ ഒരു പ്രകൃതി ദുരന്തം എന്നത്, കാലാവസ്ഥാ വ്യതിയാനം എന്നത് ഒരു ഉള്ള കാര്യമാണ് വ്യാഴം ഇങ്ങനെയുള്ള ഈ ഒരു സഞ്ചാരം നടത്തുമ്പോൾ. കൂടാതെ വ്യാഴം എന്നത് ആകാശ തത്വം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ റോക്കറ്റ് വിക്ഷേപണമായാലും മറ്റ് സ്പേസുമായിട്ടുള്ള ബന്ധങ്ങളെ, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഒരു പുരോഗതിയും വ്യാഴം കൊണ്ടുതരും. അതിൽ ഭാരതത്തിന് വലിയൊരു റോളുണ്ടാകുന്നതായിരിക്കും. ഇവിടെയും ഒരു കോൺഫ്ലിക്റ്റ് വരാൻ സാധ്യതയുണ്ട്. ഇവിടെയെന്ന് വെച്ചാൽ വ്യാഴം വലിയൊരു ഗ്രഹമാണ്. വ്യാഴം പല ആപത്തുകളിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്ന ഗ്രഹമാണ്. ഭൂമിയെ സയൻറ്റിഫിക്കലി നോക്കുകയാണെങ്കിലും ഭൂമിയെ പലതരത്തിലും ജൂപ്പിറ്റർ എന്ന ഗ്രഹം, വ്യാഴം എന്ന ഗ്രഹം ഭൂമിയെ പല ആസ്ട്രോയിഡുകളുടെ പലതരത്തിലും ഭൂമിയെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് വ്യാഴം എന്ന ഒരു ഗ്രഹം. ഈ ഒരു സ്പേസിലേക്ക് റോക്കറ്റൊക്കെ വിക്ഷേപിക്കുന്ന കാര്യത്തിലാണെങ്കിലും അവിടെയും ഒരു അഭിപ്രായ വ്യത്യാസം, അതായത് ഭൂമിയിൽ നമ്മൾ പ്രോപ്പർട്ടിക്ക് തർക്കം വരുന്നത് പോലെ ഇത്ര ഏരിയ എൻ്റെതാണ്, ഇത്ര ഏരിയ ഇന്ന ആളുടേതാണ് എന്ന് പറഞ്ഞ് നമ്മൾ അതിർത്തി വരയ്ക്കുന്നത് പോലെ ആകാശത്തും ഇന്ന ലൊക്കേഷൻസ് ഇന്ന രാജ്യത്തിൻ്റെതാണ് എന്നൊക്കെ പറഞ്ഞ് വരാനുള്ള സാധ്യതകളെയും ഇത് കാണിക്കുന്നു. ശുഭഗ്രഹമായിട്ട് നിങ്ങളുടെ ജാതകത്തിൽ വ്യാഴം നല്ല ഭാവങ്ങളുടെ അധിപനാണ്. വ്യാഴം ശുഭഗ്രഹമായിട്ട് അതിചാരിയായിട്ട് പോകുമ്പോൾ ചിലപ്പോൾ നമുക്ക് തരുന്ന ശുഭത്വവും അധികകാലം നിലനിന്നില്ല എന്ന് വരും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് നിങ്ങൾ ആ സമയത്ത് വ്യാഴം അതിചാരിയാവുന്ന സമയത്ത് നിങ്ങൾക്ക് ലഭിച്ച ഒരു നല്ല കാര്യമാണെങ്കിൽ പോലും അതിന് ദീർഘകാലത്തേക്ക് അതൊരു പൊസിഷനോ ഒരു പദവിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ലാഭം ലഭിച്ചത് അതിന് ദീർഘകാലത്തേക്കുള്ളൊരു നിലനിൽപ്പുണ്ടായില്ല എന്നും വരും. കാരണം വളരെ സ്പീഡിലാണ് വ്യാഴം പോകുന്നത്. ഒരു രാശിയിൽ ഒരു വർഷം അങ്ങനെ നിൽക്കുമ്പോഴാണ് നമുക്ക് ലഭിക്കുന്ന ശുഭത്വവും അതുപോലെ നിലനിൽക്കുന്നത്. പക്ഷെ എന്നാലും വ്യാഴം ശുഭഗ്രഹമായിട്ട് അതിചാരിയാവുമ്പോഴും ശുഭത്വം തരുന്നതാണ്, നല്ല ഫലങ്ങൾ തരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള ലാഭങ്ങളാണ് നിങ്ങൾക്ക് തരുന്നതെങ്കിൽ അതിനെ നിങ്ങൾ ഉപയോഗിക്കാനും സൂക്ഷിച്ചു വയ്ക്കാനും പഠിക്കുക. നിങ്ങൾക്കൊരു ഇതുവരെ ഇല്ലാത്തൊരു മനസ്സമാധാനമാണ് ലഭിക്കുന്നതെന്ന് വിചാരിക്കുക, അതൊരു സുഖമാണ്. ആ ഒരു സമയത്ത് നിങ്ങൾ മാനിക്കുക. നിങ്ങളുടെ ഇഷ്ടദൈവത്തിൻ്റെ ചരണങ്ങളിലേക്ക് നിങ്ങളെ സമർപ്പിച്ചിട്ട് നന്ദി പറഞ്ഞുകൊണ്ട് അതിനെ സ്വീകരിക്കുക. വരുന്ന സമയങ്ങൾക്കായും നന്ദി പറയുക. അവിടെ നമ്മൾ അതിനെപ്പറ്റി ഒരു അഹംഭാവം പാടില്ല. അത് നിങ്ങൾക്ക് എന്ത് നല്ല കാര്യം തന്നാലും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെയും ശ്രദ്ധിക്കേണ്ടതുണ്ട്. വ്യാഴത്തെ പോലുള്ളൊരു ഗ്രഹം ഇതുപോലെ അതിചാരിയാകുമ്പോൾ സ്പീഡിൽ സഞ്ചരിക്കുമ്പോൾ ഒരു ചൂട് കൂടുന്നതായിട്ടും കാണാം. അതും ഒരു പ്രശ്നമാണ്. പിന്നെ ഇതൊരു സാമ്പത്തിക വ്യവസ്ഥയെ ഒന്ന് കുലുക്കുന്ന ഒരവസ്ഥയായിരിക്കും. ഭാരതത്തിനിത് ധാർമ്മികത ഉയർത്തിക്കൊണ്ടുവരികയും ഒരുപാട് വിദേശികളെ മറ്റു സംസ്കാരങ്ങളിലുള്ളവരെ ഒക്കെ സനാതനധർമ്മത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നതായിട്ടും അതുപോലെ നമ്മുടെ സ്ക്രിപ്റ്റേഴ്സ് പുരാണങ്ങളൊക്കെ കേൾക്കാനൊക്കെ താല്പര്യപ്പെടുന്നതായും ഒക്കെ കാണാവുന്നതാണ്. ഓരോരോ വ്യക്തിയെയും പ്രേരിപ്പിക്കണമെങ്കിൽ അതിന് തക്ക അനുഭവം തന്നിട്ടായിരിക്കും ഇത് പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തുടക്കം എന്നത് ശനി വ്യാഴത്തിൻ്റെ വീട്ടിൽ പോയിരുന്നു. അതായത് മീനത്തിൽ ശനി ഗോചരം ചെയ്തിട്ട് ശനി അവിടെ നിന്ന് ധാർമ്മികമായിട്ട് പ്രവർത്തിക്കാനുള്ള ഒരു ടെൻഡൻസി എല്ലാവർക്കും കൊടുക്കും. വ്യാഴം അതിചാരിയാവുമ്പോൾ വ്യാഴത്തിൻ്റെ വീട്ടിലാണ് ശനി വന്നിരിക്കുന്നത്. അപ്പോൾ വ്യാഴം അതിചാരിയാവുമ്പോൾ വ്യാഴം ഇങ്ങനെ പല മാറ്റങ്ങളും ജീവിതത്തിലേക്ക് കൊണ്ടുതരും. അപ്പോൾ ഇത് ശരിക്കും നമുക്ക് വിശ്വാസം, നമ്മളിലെ ആ ഒരു വിശ്വാസം വർദ്ധിപ്പിക്കാനാണ്, ധാർമ്മികമായിട്ടുള്ള ജീവിതം, ചിട്ടയായിട്ടുള്ള ജീവിതം ജീവിക്കാനും അതിനൊക്കെ പ്രേരിപ്പിക്കുന്നതായിരിക്കും. ഇതിൻ്റെയൊക്കെ ഇടയിൽ രാഹു കുംഭത്തിലേക്ക് 2025 മെയ് മാസത്തിൽ പ്രവേശിക്കുമ്പോൾ, തുടർന്ന് 1.5 വർഷത്തിന് ശേഷം മകരത്തിലേക്കൊക്കെ പ്രവേശിക്കുമ്പോൾ രാഹു അവിടെ കുംഭത്തിലിരിക്കുമ്പോൾ വളരെ പ്രബലനാണ്. അതുകൊണ്ട് തന്നെ ഭാരതത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഈ ഒരു space, IT, information technology, aerospace തുടങ്ങിയ കാര്യങ്ങളിലും ഒരുപാട് ആൾക്കാർ തന്ത്രമന്ത്രങ്ങളിലേക്കും സാധാരണ ഭക്തിയിൽ നിന്ന് താന്ത്രികമായിട്ടുള്ള അറിവുകൾ നേടണമെന്ന് വിചാരിച്ചിട്ട് വരുന്നതും, അതുപോലെ പലതരം ഇവിടെ മൊത്തത്തിൽ വ്യാഴം, ശനി, രാഹു ഒക്കെ കൂടിയിട്ട് ഇതുവരെ ചികിത്സ ഇല്ല എന്ന് വിചാരിച്ച രോഗങ്ങൾക്കുള്ള മരുന്ന് കണ്ടുപിടിക്കാൻ, മാറാ രോഗങ്ങൾക്കുള്ള മരുന്ന് കണ്ടുപിടിക്കാൻ, വ്യക്തികൾക്ക് ഒരു ആരോഗ്യം നിലനിർത്തിയിട്ട് കുറച്ച് സുഖമുള്ള ജീവിതം നയിക്കാൻ സഹായിക്കുന്ന മെഡിസിൻസ് കണ്ടുപിടിക്കാനും, അങ്ങനെയുള്ള ഓൾട്ടർനേറ്റീവ് മെഡിസിൻസ് അതിലേക്ക് ഉള്ള കണ്ടുപിടുത്തങ്ങളായാലും ടെക്നിക്കലായിട്ടുള്ള കണ്ടുപിടുത്തങ്ങളായാലും ഇതൊക്കെ ഉണ്ടാകും. പലതരത്തിലും രാഹു ഇവിടെ ടെക്നോളജിയുമായിട്ട്, അതൊരു ആയുധ നിർമ്മാണമായാൽ പോലും ശത്രുവിനെ എങ്ങനെ എതിരിടണം എന്ന് നോക്കുന്ന തന്ത്രങ്ങളായാലും പറ്റി ചിന്തിക്കുന്ന ഏത് മാർഗമായാലും ധാർമ്മികമായിട്ട്, അതായത് താന്ത്രിക പ്രയോഗങ്ങളിലൂടെ ആയുധം ഉപയോഗിച്ചിട്ട്, ബുദ്ധി ഉപയോഗിച്ചിട്ട്, ചാരപ്രവർത്തികൾ രാഹുവിൻ്റെ ഡൊമൈനിൽ വരുന്നതാണിതെല്ലാം. ചാരപ്രവർത്തികൾ ഉപയോഗിച്ചിട്ട് എങ്ങനെയൊക്കെ ശത്രുവിനെ പരാജയപ്പെടുത്തണം എന്നതിനെ പറ്റിയൊക്കെ ഒരു സപ്പോർട്ടീവാണ് ഇവിടെ രാഹുവിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് എന്നത്. അപ്പോൾ ഇവിടെ വ്യാഴം അതിചാരിയാവുമ്പോൾ ഈ ഫലങ്ങൾ ആദ്യം തരികയല്ല ചെയ്യുക, ഇതിനായിട്ടുള്ള സാഹചര്യങ്ങൾ ആദ്യം ഉണ്ടാകും. തീർച്ചയായിട്ടും ആ പ്രകൃതി ക്ഷോഭം വരുമ്പോൾ നമ്മൾ ചിന്തിക്കും. പെട്ടെന്ന് ജീവിതത്തെ പിടിച്ചു കുലുക്കുന്ന അനുഭവങ്ങൾ വരുമ്പോൾ നിങ്ങൾ മുൻജന്മ കർമ്മങ്ങളെപ്പറ്റി ഒന്ന് ചിന്തിക്കും. നിങ്ങൾ ഇത്തരം കാര്യങ്ങളെപ്പറ്റി അറിയാനും പഠിക്കാനും ഒക്കെ താല്പര്യപ്പെടുന്നതാണ്. കുറേ ആൾക്കാർ ഇവിടെ ഒരു തന്ത്രമാർഗത്തിലേക്ക് തിരിയുന്നതായിരിക്കും. കലിയുഗത്തിൻ്റെ ആവശ്യവുമാണ് തന്ത്രമാർഗത്തിലേക്ക് തിരിയുക എന്നതും. എപ്പോഴൊക്കെ ധർമ്മച്യുതി ഉണ്ടായോ, പറയുന്നത് ദേവതമാർ ഉറങ്ങുന്ന സമയമാണ് ആ ഒരു ദക്ഷിണായനം എന്നത്. അപ്പോൾ ആ സമയത്താണ് ദേവി വളരെ ആക്റ്റീവായി അസുര നിഗ്രഹമൊക്കെ നടത്തുന്നത്, നവരാത്രിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ കൂടുതൽ ആൾക്കാർ ശാക്തേയത്തിലേക്ക് വരികയും ശാക്തേയ മാർഗം തന്ത്രമാർഗത്തിലേക്കൊക്കെ വരികയും അങ്ങനെ ആ ഒരു സ്വയം രക്ഷ നേടുകയും നമ്മുടെ ഒരു കോൺഷ്യസ്നെസ് വർദ്ധിപ്പിക്കുന്നതിനെ പറ്റി ചിന്തിക്കുകയും ഇത്തരം പ്രചാരങ്ങളിലേക്ക് തിരിയുകയും, അതായത് ജ്ഞാനം പ്രചരിപ്പിക്കണം എന്നതിലേക്ക് തിരിയുകയും ഒക്കെ ചെയ്യുന്ന സമയമാണ്. അപ്പോൾ വ്യാഴം അതിചാരിയാവുമ്പോൾ അങ്ങനെ ഒരുപാട് പേടിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. നമ്മൾ കർമ്മം ചെയ്യുക, ജീവിച്ചു പോവുക. പക്ഷെ ആ സമയത്ത് നിങ്ങളെടുക്കുന്ന പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ ഡിസിഷൻ മേക്കിങ്ങിനെ ഇത് ബാധിക്കുന്നതായിരിക്കും വ്യാഴം അതിചാരിയാകുമ്പോൾ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് പെട്ടെന്ന് നമ്മളെ കൊണ്ട് ഡിസിഷൻ എടുപ്പിക്കുമെന്നതാണ്. നമുക്ക് എടുക്കേണ്ടി വരും, പെട്ടെന്ന് നമുക്ക് ഉത്തരം കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇത് ജോലി, ഇത് നിങ്ങളുടെ 10-ാം ഭാവത്തിലൂടെയൊക്കെ അതിചാരിയായിട്ട് ഇങ്ങനെ പോകുമ്പോൾ ഈ വർഷങ്ങളിൽ പെട്ടെന്ന് ജോലി മാറുന്നതിനെപ്പറ്റി, ജോലി ഉപേക്ഷിക്കുന്നതിനെപ്പറ്റി, ഈ പറയുന്ന പോലെ ഏത് ഭാവത്തിൽ വരുന്നതിനനുസരിച്ചിട്ട് പ്രോപ്പർട്ടി സംബന്ധിക്കുന്ന ഭാവങ്ങളിലാണെങ്കിൽ പെട്ടെന്നൊരു പ്രോപ്പർട്ടി വിറ്റിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് റീലൊക്കേറ്റ് ചെയ്യുന്ന അതിനെപ്പറ്റി, അവിടെ എത്തിയിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ അത് ശരിക്കും നമ്മുടെ ദശാകാലത്തിനനുസരിച്ചിട്ടാണ് നമുക്ക് ഫലം വരുന്നത്. പക്ഷേ ഈ വർഷങ്ങളിൽ ഇങ്ങനെ ഒന്ന് നമ്മളൊന്ന് അവെയറായിരിക്കണം. നിങ്ങളുടെ ഇഷ്ടദൈവത്തിൻ്റെ ചരണങ്ങളിലേക്ക് നിങ്ങളെ സമർപ്പിച്ച് ശരണാഗതരായിരുന്നിട്ട് നാമജപം വർദ്ധിപ്പിക്കുക. നിങ്ങൾക്ക് ഗുരുമന്ത്രമുണ്ടെങ്കിൽ ഗുരുമന്ത്രം ചൊല്ലുക. നിരന്തരം കൂടുതൽ സമയം പ്രാർത്ഥനകൾക്കായിട്ട് ആരാധനകൾക്കായിട്ട് ചിലവഴിക്കുകയും ഈ പറയുന്ന പോലെ പ്രകൃതിയെ സംരക്ഷിക്കാനായിട്ട് സ്വയം ചെയ്യാൻ കഴിയുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അത് ചെയ്യുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്തിട്ടും ഒക്കെ. വ്യാഴം എന്നത് ആ ഒരു പ്രകൃതിയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കും നമ്മൾ തിരിയണം. മൊത്തത്തിൽ രാജഗുരുവാണ് ഇങ്ങനെ അതിചാരിയായിട്ട് പോകുന്ന ഒരു രീതി, ബൃഹസ്പതിയാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ദേവഗുരുവാണ്. വ്യാഴം ധനുവിലിരിക്കുമ്പോൾ അത് രാജഗുരുവിനെ പോലെയാണ്. അപ്പോൾ ഈ വ്യാഴം ഇങ്ങനെ അതിചാരിയായിട്ട് പോകുമ്പോൾ നമുക്ക് ധാർമ്മികത മുറുകെ പിടിച്ചേ പറ്റൂ. ഇവിടെ ആ ഒരു ടെൻഡൻസി ഉണ്ടാകും. ആദ്യം ആ ഒരു ധാർമ്മികത വിട്ട് എന്തെങ്കിലും അബദ്ധം ചെയ്ത് കഴിഞ്ഞിട്ടാണ് ആ ഒരു ബോധം വരിക. അങ്ങനെ ഒരു കാര്യവുമുണ്ട്. തീർച്ചയായിട്ടും അത് വ്യക്തികളുടെ ദശ, അന്തർദശാകാലങ്ങൾ, ഓരോ ഗ്രഹത്തിൻ്റെയും പൊസിഷൻ എവിടെയാണ് എന്നതിനെയൊക്കെ ആശ്രയിച്ചും ഇരിക്കും. അപ്പോൾ ഇതാണ് വ്യാഴം അതിചാരിയാവുന്നതിനെ പറ്റി പ്രത്യേകിച്ച് 2025 മെയ് മാസം തൊട്ടിട്ട് 2033 വരെയുള്ള ഒരു ജനറൽ ഒരു ഐഡിയ തന്നത്. ഇതൊരു എഡ്യൂക്കേഷണൽ പേർപ്പസിനുള്ള വീഡിയോ ആയിരുന്നു. പക്ഷെ വീണ്ടും 2035 വീണ്ടും വ്യാഴം ഇതുപോലെ അതിചാരിയാവുന്നുണ്ട്. അപ്പോൾ അത് പിന്നീട് നമുക്ക് സംസാരിക്കാവുന്നതാണ്. വീഡിയോ ഇതുവരെ കണ്ടതിന് ഒരുപാട് നന്ദി. നിങ്ങളെനിക്ക് തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Thank you so much for watching the video. Om Namah Shivaya.